Hello, ഞാൻ റാഹിന ഫസ്മി, ഹെയിൽ ആൻഡ് ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. നമ്മൾ ഈ ഇടയായിട്ട് ഒരുപാട് കേൾക്കുന്ന ഒരു കാര്യമാണ് panic attack, panic attack എന്നുള്ളത്. കുറേ ആൾക്കാർക്ക് panic attack ഉണ്ടാവുന്നുണ്ട്, അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. നമ്മളുടെയൊക്കെ ചില ഫ്രണ്ട്സിന് ഉണ്ടായിട്ടുണ്ട്, ചില റിലേറ്റീവ്സിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ ഒരുപാട് കേട്ടു. അപ്പം യഥാർത്ഥത്തിൽ നമുക്കൊരു കുറച്ചധികം ഭയം ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണോ panic attack? അതായത് നമ്മളൊന്ന് ടെൻഷനായി കുറച്ചൊന്ന് അധികം നമുക്ക് ആ ടെൻഷൻ താങ്ങാൻ പറ്റാത്തൊരവസ്ഥ മാത്രമാണോ, അല്ലെങ്കിൽ ശരിക്കും ഈ panic attack ഉണ്ടാവുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ എന്തോരം ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത്, അയാളുടെ ആ ഒരു അവസ്ഥ എന്താണ് എന്നുള്ളത് പലപ്പോഴും പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് മനസ്സിലാവാറില്ല. നമ്മൾ panic attack ഉണ്ടാവുന്ന സമയത്ത് നോക്കുമ്പം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് ഡേഞ്ചർ ഒന്നുമില്ലാത്ത വളരെ നോർമലായിട്ട് നമ്മൾ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ പെട്ടെന്ന് നമുക്ക് മരിച്ചു പോകുന്ന രീതിയിലുള്ള ഒരു അവസ്ഥ വരിക എന്ന് പറയുമ്പം അത് അത്ര കണ്ട് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നമുക്കൊരു ഹാർട്ട് അറ്റാക്ക് ഒരു വ്യക്തിക്ക് ഉണ്ടാവുമ്പം എങ്ങനെയാണോ ഉണ്ടാവുന്നത്, അതായത് നെഞ്ചിലൊക്കെ ഭയങ്കരമായിട്ട് വേദന ഉണ്ടായിട്ട് ശരിക്കും ഞാനിപ്പം ഇത് ഈ ഒരു നിമിഷത്തിൽ ഞാൻ അങ്ങോട്ട് മരിച്ചു പോയി എന്ന് തോന്നുന്ന വിധത്തിൽ ആയിരിക്കും ഒരു panic attack ഉണ്ടാവുമ്പോൾ അതിൻ്റെ ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവുക എന്നുള്ളതാണ്. നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഹാർട്ടിന് യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവില്ല. ആ വ്യക്തിയുടെ ഹാർട്ട് വളരെ നോർമൽ ആയിരിക്കും, ബാക്കി നോർമൽ ആയിട്ടുള്ള ആൾക്കാരെ പോലെ തന്നെയായിരിക്കും, യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവില്ല. ഒരുപാട് ECG എടുത്താലും ഒരുപാട് ടെസ്റ്റുകൾ എടുത്താലും ഹാർട്ടിന് ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഇയാൾക്ക് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അതായത് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുമ്പം എന്താണോ സംഭവിക്കുന്നത് ഒരു വ്യക്തിയുടെ ശരീരത്തിൽ അതൊക്കെ അതേപോലെ അങ്ങോട്ട് ഉണ്ടാവുകയാണ് എന്നുള്ളതാണ് ഈ ഒരു panic attack ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു അവസ്ഥ. panic attack ഉണ്ടാവുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഇവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സിറ്റുവേഷനിലായിരിക്കും ചിലപ്പോൾ ഇത് സംഭവിക്കുന്നുണ്ടാവുക. ഇപ്പം നമ്മൾ ഫസ്റ്റ് panic attack ഒക്കെ ഉണ്ടാവുമ്പോൾ പലപ്പോഴും നമ്മളുടെ ലൈഫിൽ നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത പല കാര്യങ്ങളും സംഭവിച്ച സമയത്ത്, അതായത് അത്രയും അതിഭീകരമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാവുമ്പോഴൊക്കെ ഫസ്റ്റ് panic attack ഉണ്ടാവാറുണ്ട്. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആരെങ്കിലും മരിച്ചു പോകുമ്പോഴോ, അല്ലെങ്കിൽ നമ്മൾ കാണാൻ ഒട്ടും ആഗ്രഹിക്കാത്ത കുറച്ച് ഭീകരമായിട്ടുള്ള എന്തെങ്കിലും അവസ്ഥകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴോ കാണുമ്പോഴോ ഒക്കെ അതിൻ്റെ ശേഷം ഒരു ഫസ്റ്റ് panic attack ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ പിന്നീട് പലപ്പോഴും വീണ്ടും വീണ്ടും ഈ വ്യക്തിയിൽ panic attack ഉണ്ടാവാൻ ആ ഒരു ഇൻസിഡന്റ് അവിടെ ഉണ്ടാവണം എന്നൊന്നുമില്ല. ചിലപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വളരെ നോർമലായിട്ടിരിക്കുന്ന സമയത്തായിരിക്കും, ചിലപ്പം ബസ്സിൽ നമ്മൾ വളരെ സുഖമായിട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് ചില ആൾക്കാർക്ക് panic attack ഉണ്ടായിട്ടുണ്ടാകും. അല്ലെങ്കിൽ നമ്മളൊരു ഫംഗ്ഷന് പോകുന്ന സമയത്ത് അവിടെ നിന്ന് ഒരു panic attack ഉണ്ടായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഈ ഒരു സെയിം സിറ്റുവേഷനിൽ എത്തുമ്പം ഇവർക്ക് വീണ്ടും ഇത് ട്രിഗർ ആവാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പം ബസ്സിൽ പോയ സമയത്ത് ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ചിലപ്പോൾ പിന്നെ ബസ് യാത്ര തന്നെ നിർത്തും. കാരണം ഞാൻ ഇനിയും അങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ എത്തുമ്പം എനിക്ക് ഇതേപോലെ സംഭവിക്കുമോ എന്നുള്ള ടെൻഷൻ ആയിരിക്കും. അങ്ങനെ അവരുടെ ലൈഫിലുടനീളം അവർക്ക് ഈ വീണ്ടും വീണ്ടും എനിക്കിത് സംഭവിക്കുമോ എന്നുള്ളൊരു ടെൻഷനാണ്. കാരണം അത് ഓൺ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ആ സമയത്ത് മരിച്ചു പോയതായിട്ടുള്ള ഒരു ഫീലായിരിക്കും അയാൾക്ക് കിട്ടിയിട്ടുണ്ടാവുക. ചില സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സിൻ്റെ കൂടെ panic attack പലപ്പോഴും കണ്ടുവരാറുണ്ട്. ഇപ്പം നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ ആങ്സൈറ്റി എടുക്കാം. വളരെ കോമൺ ആയിട്ട് ഒരുപാട് ആളുകൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ് സോഷ്യൽ ആങ്സൈറ്റി. അതായത് ഒരു സമൂഹത്തിലോട്ട് ഇറങ്ങുമ്പം സംസാരിക്കാൻ പറ്റാണ്ടാവുക, കുറച്ച് ആളുകളെടുത്ത് മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ, കുറച്ച് ആളുകൾ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വെപ്രാളം ഉണ്ടാവുക, അറിയായിരിക്കും കാര്യങ്ങൾ എങ്ങനെ സംസാരിക്കാം എന്ന് അറിയായിരിക്കും, അല്ലെങ്കിൽ ഒരു പ്രസന്റേഷന് പോകുന്ന സമയത്ത് നന്നായിട്ട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, പക്ഷേ ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു കണ്ടീഷനിൽ എത്തുമ്പം ഈ ഒരു സോഷ്യൽ ആങ്സൈറ്റിൻ്റെ ഒക്കെ കൂടെ panic attack ഉണ്ടാവുന്ന സമയത്ത് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടെ ബുദ്ധിമുട്ടായിരിക്കും. അയാൾക്ക് ഇതേപോലെ സിറ്റുവേഷൻ, അതായത് ആ ഒരു സിറ്റുവേഷനിലുള്ള ബുദ്ധിമുട്ട് അതിഭീകരമായിട്ട് കൂടി ആ ഒരു ഭയം എന്നുള്ളത് അതിൻ്റെ ഒരു തീവ്രതയിലെത്തി അതൊരു ശാരീരികപരമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങളിലോട്ട് എത്തുമ്പോഴാണ് ഇവർക്ക് ഞാൻ ശരിക്കും എനിക്ക് ഹാർട്ട് അറ്റാക്ക് ഒക്കെ വന്നു, ഞാൻ മരിച്ചു പോവാണ് എന്നുള്ളൊരു തോന്നലിലോട്ട് എത്തുക. നമ്മൾ പാനിക് അറ്റാക്കിൻ്റെ ലക്ഷണങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഹാർട്ട് അറ്റാക്കിന് വളരെ സിമിലർ ആയിട്ടുള്ള രീതിയിലാണ് പലപ്പോഴും ഉണ്ടാവാറുള്ളത്. ഏറ്റവും കൂടുതൽ ഇവർക്ക് ഉണ്ടാവുക ഇവരുടെ ശരീരം അങ്ങോട്ട് നിലച്ചു പോയ പോലെയൊക്കെ തോന്നും. പിന്നെ ഒരുപാട് അങ്ങോട്ട് ഹാർട്ട് ബീറ്റ് ഭയങ്കരമായിട്ട് പാൽപിറ്റേഷൻ, ഹാർട്ട് ബീറ്റ് വളരെ ഉയർന്ന് അതങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ശരീരം മൊത്തം അങ്ങോട്ട് വിയർക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. ചില ആൾക്കാർ ഒരുപാട് വിയർക്കും. പിന്നെ ചില ആളുകളിൽ കാണുന്ന ഒരു കാര്യമാണ് അവരുടെ ശരീരത്തിലൂടെയൊക്കെ ഇങ്ങനെ സൂചി കുത്തുന്ന പോലെ പുറത്തൊക്കെ ഇങ്ങനെ കുത്തുന്ന പോലെയുള്ള ഫീല് വരാം. ചില ആളുകൾക്ക് ശരീരം മൊത്തം ഒരു തണുപ്പ് കയറുന്ന പോലെ അല്ലെങ്കിൽ ഒരു ഹീറ്റിംഗ് സെൻസേഷൻ, ഭയങ്കര ചൂട് കയറുന്ന പോലെയൊക്കെ പല ആളുകളിലും പല രീതിയിലുള്ള സിംറ്റംസ് നമ്മൾ കാണാറുണ്ട്. ചില ആളുകൾ ഒരുപാട് അങ്ങോട്ട് കരയും, കാരണം അവർക്ക് എനിക്ക് എന്താ സംഭവിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല, ഞാൻ മരിച്ചു പോവാണ് എന്നുള്ളൊരു തോന്നലിൻ്റെ കൂടെ എന്താണ് പെട്ടെന്ന് എനിക്ക് ഇങ്ങനെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളൊരു വെപ്രാളം കാരണം ഒരുപാട് കരയുന്ന ആൾക്കാരുണ്ടാവും. ചില ആൾക്കാർക്ക് വയറ്റിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, ഛർദ്ദിക്കാൻ വരുന്ന പോലെ, മൊത്തത്തിൽ നമുക്ക് എന്താ നടക്കുന്നതെന്ന് മനസ്സിലാവാറില്ല. അപ്പൊ പലപ്പോഴും ഇത് പുറത്തുനിന്ന് ഒരു വ്യക്തി കാണുമ്പം അവർക്കിത് ഹാർട്ട് അറ്റാക്ക് ആയിട്ടാണ് പലപ്പോഴും തോന്നാറുള്ളത്. അപ്പം ഓട്ടോമാറ്റിക്കലി നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, ECG എടുക്കും. നമ്മളിപ്പോൾ ഒരു നോർമൽ സിറ്റുവേഷൻ നമ്മളൊന്ന് ഇമേജിൻ ചെയ്യുന്ന സമയത്ത് ചിലപ്പം നമ്മളെല്ലാവരും ഫ്രണ്ട്സിൻ്റെ കൂടെ വളരെ നോർമലായിട്ടിരിക്കുക, അല്ലെങ്കിൽ വീട്ടിലെല്ലാവരും ഭയങ്കര കൂളായിട്ടിരിക്കുന്ന ഒരു സമയത്ത് പെട്ടെന്ന് നമ്മളുടെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മളെന്താ വിചാരിക്കുക, ഇയാൾക്ക് എന്തോ ഫിസിക്കലി ഇയാൾക്ക് എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഹാർട്ട് അറ്റാക്കിൻ്റെ പോലെയുള്ള സിംറ്റംസ് ഒക്കെ കാണുമ്പം നമ്മൾ ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോവുക. പക്ഷെ അവിടുന്ന് ചെക്കപ്പ് ഒന്നും ചെയ്യുമ്പം ഇയാൾക്ക് പ്രത്യേകിച്ച് ഹാർട്ട് രീതിയിലുള്ള ഒരു പ്രശ്നം കാണുന്നുണ്ടാവില്ല. അപ്പം നമ്മൾ ഇത് panic attack ആണ് ഇയാൾക്ക് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് ഫസ്റ്റിൽ നമുക്ക് മനസ്സിലാവില്ല. കാരണം നമുക്കതൊരു ഫിസിഷ്യനെ കൊണ്ട് അയാൾക്ക് ശാരീരികപരമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അതായത് ഹാർട്ട് റിലേറ്റഡ് ആയിട്ട് അയാൾക്ക് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല എന്ന് മനസ്സിലാക്കണം. പിന്നെയാണ് നമുക്ക് ഇതിൻ്റെ പിന്നിലുള്ളത് ഒരു സൈക്കോളജിക്കൽ കോസാണ്, ഇയാൾക്കൊരു ഇമോഷണൽ ഡിസ്റ്റർബൻസസ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു panic attack ഉള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഉണ്ടാവുന്ന ഏറ്റവും കൂടുതലുള്ള ബുദ്ധിമുട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഈ ശരീരത്തിൽ ചെറിയ രീതിയിലുള്ള മാറ്റം കാണുമ്പോഴത്തേക്കും ഇവർ ടെൻഷൻ ആവാൻ തുടങ്ങും. ചെറിയ രീതിയിൽ ഹാർട്ട് ബീറ്റ് കൂടുമ്പോഴത്തേക്കും ഇവർക്ക് തോന്നും എനിക്ക് മുന്നേ ഉണ്ടായിട്ടുള്ള അതേ എക്സ്പീരിയൻസ് ഉണ്ടാകാൻ പോവാണ്, എനിക്ക് അത് ഇനി താങ്ങാൻ പറ്റില്ല, ഞാൻ ആ സമയത്ത് മരിച്ചു പോകുന്ന പോലെ തോന്നിയ പോലെ എനിക്ക് വീണ്ടും ഉണ്ടാവും എന്നുള്ള ടെൻഷൻ ഉണ്ടാവും. അപ്പൊ എപ്പോഴും ഇവർ ഇവരുടെ ബോഡിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളത് എപ്പോഴും ഇങ്ങനെ ഭയങ്കരമായിട്ട് നോക്കിക്കൊണ്ടേയിരിക്കും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ എന്തെങ്കിലും മാറ്റം വളരെ നോർമലായിട്ട് ഇപ്പം നമുക്ക് എന്തെങ്കിലും ചെറിയ രീതിയിൽ ഹാർട്ടിൽ കുറച്ച് വേരിയേഷൻസ്, റേറ്റ് കുറച്ച് വേരിയേഷൻസ് ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ നമുക്ക് ഏതെങ്കിലും സിറ്റുവേഷൻസിൽ നമുക്ക് കൈയൊക്കെ വിറക്കും. പക്ഷേ ഒരു പ്രാവശ്യം panic attack ഉണ്ടായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ എന്തെങ്കിലും ചെറിയ ചേഞ്ചസ് ഉണ്ടാകുമ്പോഴത്തേക്ക് ഇവർക്ക് തോന്നും എന്താണ് എനിക്ക് ഇന്ന് അതേപോലെ വരാൻ പോകുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ വരുന്നതുകൊണ്ട് തന്നെ ഇവർക്കത് വീണ്ടും വീണ്ടും വരുമോ എന്നുള്ള ഒരു രീതിയിലുള്ള ടെൻഷനായിരിക്കും ലൈഫിൽ ഒരുപാട് കാലത്തോട്ട്. അപ്പം അതാണ് ഈ panic attack ഒരു ഫസ്റ്റ് ടൈം ഉണ്ടായിട്ട് പിന്നീട് ഇത് വരുമോ വരുമോ എന്നുള്ള തോന്നലെത്തുമ്പോഴത്തേക്കും ഇവരതൊരു panic ഡിസോർഡർ ആയിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതാണ്. panic attack ഉണ്ടാവുന്ന ആളുകളിൽ ഉണ്ടാവുന്ന വേറൊരു അവസ്ഥയാണ് ഈ അഗറോഫോബിയ ഒക്കെ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും, അതായത് ഇപ്പോൾ ഒരു വ്യക്തിക്ക് അയാൾ പുറത്ത് പോയ സമയത്താണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്, അയാൾക്ക് ആ സമയത്ത് പെട്ടെന്ന് ഹെൽപ്പൊന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇവർക്ക് പിന്നീട് പുറത്ത് പോകാനൊക്കെ ഭയങ്കര മടിയായിരിക്കും. അതായത് ഒരു ഹെൽപ്പ് കിട്ടാത്ത സ്പേസിലോട്ടൊന്നും ഇവർ പോവാത്തൊരു സിറ്റുവേഷൻ വരും. എനിക്ക് ഇനിയിപ്പോൾ അഥവാ അങ്ങനെ എന്തെങ്കിലും പുറത്തുനിന്ന് പറ്റി ഞാൻ ഒറ്റയ്ക്കാവുന്ന ഒരു സിറ്റുവേഷനിൽ എനിക്ക് ഇതേപോലെ വീണ്ടും സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മരിച്ചു പോകും. അപ്പം കൂടെ ഒരാളില്ലാണ്ട് പുറത്ത് പോകാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ തന്നെ ഒരു കാര്യത്തിന് എന്തെങ്കിലും ആവശ്യം വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണെന്നുണ്ടെങ്കിലും പുറത്തോട്ട് പോകാൻ പറ്റാതെ വീട്ടിൽ തന്നെ ഒതുങ്ങി കൂടുന്ന ഒരു അവസ്ഥ പലപ്പോഴും കറക്റ്റ് ട്രീറ്റ്മെന്റ് കിട്ടാത്ത ആൾക്കാരിൽ നമ്മൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി അവരുടെ പേഴ്സണൽ ലൈഫിനെയും അവരുടെ സോഷ്യൽ ലൈഫിനെയും, ഇനിയിപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ ജോലിയൊക്കെ രാജിവെച്ച് വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ കാണാറുണ്ട്. അപ്പം നമ്മളിത് കറക്റ്റായിട്ട് panic attack അഡ്രസ്സ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിൽ നെഗറ്റീവായിട്ട് ഒരുപാട് രീതിയിൽ അത് എഫക്റ്റ് ചെയ്യും. പലപ്പോഴും ആളുകൾക്ക് മനസ്സിലാവാറില്ല എനിക്ക് സംഭവിക്കുന്നത് panic attack ആണെന്നുള്ളത്. കാരണം ഇവരെന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ നിരന്തരമായിട്ട് ഒരുപാട് ഫിസിക്കൽ ചെക്കപ്സ് എടുക്കും. വീണ്ടും വീണ്ടും ഇപ്പോൾ ഒരു panic attack ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ എക്സ്പീരിയൻസ് ചെയ്തത് എന്താണ്? ശാരീരികപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ്, ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പോൾ അയാൾ മനസ്സിലാക്കുന്നത് എനിക്ക് ശാരീരികപരമായിട്ട് എന്തോ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ അയാൾ പോയി, അപ്പോൾ ഡോക്ടർ ചെക്കപ്പ് ഒക്കെ ചെയ്ത് ഡോക്ടർ പറഞ്ഞു പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ ഓക്കെ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അയാൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം അയാളത് പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അവരെന്താ ചെയ്യുക, വേറൊരു ഹോസ്പിറ്റലിൽ പോവും, നിരന്തരമായിട്ട് ഇതിങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും. പല ഹോസ്പിറ്റലിൽ പോയി പല ഡോക്ടറുകളെ മാറി മാറി കാണിച്ച് പല രീതിയിലുള്ള ടെസ്റ്റുകൾ എടുത്തു, എല്ലാ ടെസ്റ്റിലും സെയിം സാധനം പറയാ, ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളത്. പക്ഷെ അവർ അത് പേഴ്സണലി അവർ ആ രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്തതുകൊണ്ട് അവർക്കത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പലപ്പോഴും panic attack ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തികൾക്ക് കറക്റ്റ് ഇവർക്ക് എന്താണ് പ്രശ്നം, ഇവരുടെ പ്രശ്നം ഫിസിയോളജിക്കൽ, അതായത് ശാരീരിക പ്രശ്നത്തിനേക്കാൾ അവർക്ക് മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, സൈക്കോളജിക്കൽ സൈഡാണ് ഇതിൽ കൂടുതൽ വരുന്നത് എന്നുള്ളൊരു അറിവ് പലപ്പോഴും ആളുകളിൽ എത്താറില്ല. അതുകൊണ്ട് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും പലപ്പോഴും panic attack ഉണ്ടാവുന്ന ആളുകളിൽ എത്താറില്ല. അതങ്ങനെ മൂർജിച്ച് അതൊരു panic ഡിസോർഡർ ആയിട്ടും അതിൽ നിന്ന് അഗ്രോഫോബിയ ഒക്കെ ആയിട്ട് സിറ്റുവേഷൻ കുറച്ചും കൂടി മോശമായിട്ടുള്ള രീതിയിലോട്ടാണ് എത്തുക. അവർ ജീവിതത്തിൽ പിന്നീട് ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ചിലപ്പോൾ കൂടെയുള്ള ആൾക്കാർ പോലും മനസ്സിലാക്കണം എന്നില്ല. വീട്ടിലുള്ള ആൾക്കാർ പലപ്പോഴും നമ്മളെ അടുത്തൊക്കെ വരുന്ന ക്ലയൻസ് പറയുന്ന ഒരു കാര്യമാണ്, ഞാനിത് വീട്ടിൽ പറയുമ്പം അവർക്കത് മനസ്സിലാവുന്നില്ല. കാരണം അവർ ടെസ്റ്റ് ചെയ്ത് റിപ്പോർട്ട് കിട്ടുമ്പോൾ അവർക്ക് എന്താ പ്രശ്നമില്ല, ആൾക്ക് പ്രശ്നമില്ല, അപ്പം നീ അഭിനയിക്കുകയല്ലേ എന്നുള്ള രീതിയിലൊക്കെ പറയാറുണ്ട് എന്നുള്ളതൊക്കെ ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്. അപ്പം അവർ എക്സ്പീരിയൻസ് ചെയ്യുന്ന സാധനം അവർക്ക് പറഞ്ഞു കൊടുക്കാനും പറ്റുന്നില്ല, ചുറ്റിലുള്ള ആൾക്കാർ അത് മനസ്സിലാക്കണില്ല എന്ന് കൂടെ ചെയ്യുമ്പം അത് അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും. അപ്പൊ കറക്റ്റായിട്ട് ഇതെന്താണ് എനിക്ക് സംഭവിക്കുന്നത്, ഞാൻ ഇതിന് എവിടെയാ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത്, എനിക്ക് ഒറ്റയ്ക്ക് ഇത് ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു സൈക്കോളജിസ്റ്റിന്റെ അസിസ്റ്റൻസ് എടുക്കണം എന്നുള്ള ഒരു അറിവ് പലപ്പോഴും ആളുകളിലോട്ട് എത്താറില്ല എന്നുള്ളതാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവുന്ന സമയത്ത് ഇവർക്കൊരു ഹെൽപ്പ് ആവശ്യമുണ്ട്. അവർക്ക് തന്നെ അത് ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല, അവർ ഏത് അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്, എന്തുകൊണ്ടാണ് എനിക്കിത് വീണ്ടും വീണ്ടും വരുമോ എന്നുള്ള തോന്നലുകൾ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നുള്ളതെന്ന് മനസ്സിലാവാത്ത ഒരു സമയത്ത് ഇവർക്കൊരു അസിസ്റ്റൻസ് ആവശ്യമുണ്ട്, ഇവർക്കൊരു സൈക്കോളജിസ്റ്റിന് അസിസ്റ്റൻസ് ആവശ്യമുണ്ടാവും. അപ്പം ഇങ്ങനെ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റിലുള്ള ആർക്കെങ്കിലും ഇങ്ങനെയുള്ള എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. കാരണം അത് നമ്മൾ മുന്നോട്ട് വീണ്ടും വീണ്ടും കൊണ്ടുപോകുന്തോറും അത് നമ്മളുടെ ലൈഫിനെ ബാധിച്ചു തുടങ്ങും. ഓൾറെഡി ബാധിച്ചിട്ടുണ്ടാവും, പക്ഷെ അത് വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള ഒരു സ്റ്റേജിലോട്ട് എത്തുന്നതിൻ്റെ മുന്നേ നമ്മൾ ആപ്റ്റായിട്ടുള്ള ഒരു അസിസ്റ്റൻസ് എടുക്കുക എന്നുള്ളതാണ് നമുക്ക് നമ്മളോട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. വേറൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.